ഏറ്റവും രസകരമായ കാര്യം, ഇന്നലെ എം എൻ സ്മാരകത്തിൽ യോഗം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പായിരുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അജണ്ട അനുസരിച്ചേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. പിന്നെ സി പി ഐക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്നലെ എം എൻ സ്മാരകത്തിൽ ആ യോഗം കൂടിയത്. സി പി ഐക്കാരോട് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ഞങ്ങൾ ക്യാബിനറ്റിൽ ചർച്ച ചെയ്ത് അംഗീകരിച്ചതാണ്, ഇതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ സി പി ഐയും ആർ ജെ ഡിയും തല താഴ്ത്തിയിരുന്നു ഇന്നലെ. വളരെ ദയനീയമായിട്ടുള്ള ഒരു രംഗത്തിനാണ് ഇന്നലെ എം എൻ സ്മാരകം സാക്ഷ്യം വഹിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രി എന്ത് ശ്രമിച്ചാലും ഒരു കാരണവശാലും ഞങ്ങൾ ആ പ്ലാന്റ് അവിടെ സ്ഥാപിക്കാൻ സമ്മതിക്കില്ല. ഏതറ്റം വരെയും ഞങ്ങൾ പോകും. വരുന്ന കമ്പനിക്കാർ ബലം പ്രയോഗിക്കാനാണ് ഭാവമെങ്കിൽ അവർ വിവരം അറിയുന്നു മാത്രമേ പറയുന്നുള്ളൂ.
ഈ രാഹുൽ ഗാന്ധി
സി പി I കൂടി ഇക്കാര്യത്തിൽ കൂടെ ചേർക്കുമോ?
ഏതാ?
സി പി I കൂടി ഇക്കാര്യത്തിൽ കൂടെ ചേർക്കുമോ?
അല്ല, അവർക്ക് തൊഴി കൊണ്ടുകൊണ്ട് ശീലമായി, പിന്നെ എന്തിനാ അവരെ ഞങ്ങൾ കൂടെ ചേർക്കുന്നത്? അവരവിടെ ഭാഗത്ത് തൊഴി കൊണ്ടിരുന്നു.
രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷവും ശശി തരൂരിന്റെ നിലപാടിൽ മാറ്റമില്ല.
ഇവിടെ കോൺഗ്രസിൻ്റെ പോളിസി തീരുമാനിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയാണ്. അവരെന്ത് തീരുമാനിക്കുക അത് കേരളത്തിൽ നടക്കും, ഇന്ത്യയിലും നടക്കും. അതല്ലാതെ മറ്റു വ്യക്തികളൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ഞങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത് പഞ്ചായത്ത് ജയിക്കുക, അസംബ്ലി ജയിക്കുക, ഭരണം പിടിച്ചെടുക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ ഓരോരുത്തരുടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കലല്ല ഞങ്ങളുടെ ജോലി.
അല്ല, ഈ ഇതിലേക്കൊക്കെ പോകുമ്പോഴും ഈ വിഷയത്തിലേക്ക് പോകുമ്പോഴും ഇത്തരം നിലപാടുകൾ വ്യത്യസ്തമാകുന്നത് വലിയ പ്രശ്നം ഉണ്ടാവുന്നില്ലേ?
ആഴക്കടൽ
അല്ല, അതൊക്കെ അതൊക്കെ നിയന്ത്രിക്കാൻ തക്കവണ്ണമുള്ള നേതൃത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധിയുണ്ട്, ശ്രീ ഖാർഗെയുണ്ട്. അവർ വേണ്ട കാര്യങ്ങൾ നോക്കിക്കോളും. ഞങ്ങൾ ഞങ്ങൾക്ക് ആദ്യം വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല.
ഈ കാര്യത്തിലേ
പഞ്ചായത്ത് ജയിക്കുക, അസംബ്ലി ജയിക്കുക, അതാണ് ഞങ്ങളുടെ അജണ്ട.
യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായി ഏ, ലീഗിന് പോലും അക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള അസംതൃപ്തിയുണ്ട്.
ലീഗ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ കോൺഗ്രസ്സുകാർക്ക് അറിയാം എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഹൈക്കമാൻഡിനെ കാണാൻ പോകുന്നു എന്നാ പറയുന്നത്. ഹൈക്കമാൻഡിനെ കാണാൻ പോകുന്നു.
കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അവർക്ക് കാണാനുള്ള അവകാശമുണ്ട്. കാരണം ഞങ്ങളോടൊപ്പം അമ്പത്തിനാല് കൊല്ലമായിട്ടുള്ള ഘടകകക്ഷിയാണ്. അതുകൊണ്ട് അവർക്ക് കോൺഗ്രസ് നേതൃത്വത്തിനെ കാണാനും കാര്യങ്ങൾ പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇന്നലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പ്രശ്നങ്ങൾ കോൺഗ്രസ്സുകാർ തീർക്കും.
ഒരു കാര്യം കൂടി, ഈ ആഴക്കടൽ മണൽ ഖനനത്തിലെ ഇപ്പോൾ L D F U D എഫിനെ സമരത്തിന് വിളിച്ചിട്ടുണ്ട്, പോകുമോ യു ഡി എഫ്?
ഇല്ല, അത് ഇരുപത്തി ഏഴാം തീയതി യു ഡി എഫിൻ്റെ കമ്മിറ്റിയുണ്ട്. ആ അത്
ഈ സർവകക്ഷി സർക്കാർ ഇക്കാര്യത്തിൽ വിളിക്കാത്തത് ഒരു ഇരട്ടത്താപ്പല്ലേ ഈ ആഴക്കടൽ?
ഏതിൻ്റെ? തീർച്ചയായും സർക്കാരും അതിൽ പങ്കുണ്ട്. സംസ്ഥാന സർക്കാരും കണ്ണടക്കുകയാണ്. പിന്നെ അവർ സമരത്തിന് ക്ഷണിച്ച സ്ഥിതിക്ക് അതിൻ്റെ മറുപടി ഇരുപത്തേഴാം തീയതി കമ്മിറ്റിയുണ്ട്, ഫുൾ ഡേ കമ്മിറ്റിയുണ്ട് എറണാകുളത്ത് അന്ന് പറയാം.